Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ് കേട്ടോ. ഫുൾ സെറ്റിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ഹാൻഡ് വർക്ക്ഡ് ഐറ്റം കൂടിയിട്ടാണ്. Flared gown with dupatta set, pure georgette fabric, faux georgette ഫാബ്രിക്കിൽ ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ള ഐറ്റമാണ്. നമ്മൾ ഈ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള യോക്ക് പാർട്ടിലെ ഈ ഡിസൈൻ ഉണ്ടല്ലോ, അത് ഹാൻഡ് വർക്ക് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കട്ട് ബീഡ്സ് അതുപോലെ സീക്വൻസ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് അറ്റാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വൈറ്റ് പേളും കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഓരോ സീക്വൻസിനകത്തുമായിട്ട് അടിപൊളിയാണ് കേട്ടോ. നേരിട്ട് കാണാനും അടിപൊളിയാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. അതൊന്നും ഒരിക്കലും പൊട്ടിപ്പോവില്ല. നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കെയർ കൊടുത്തു കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഈ ദുപ്പട്ടയാണെങ്കിൽ അത് ഫുള്ളായിട്ട് സ്പ്രെഡഡ് ആയിട്ട് നല്ല സീക്വൻസിന്റെ കുഞ്ഞു കുഞ്ഞു കട്ട് ബീഡ്സ് വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡിലും ഇതുപോലെ ഹാൻഡ് വർക്ക് കട്ട് ബീഡ്സ് വെച്ചിട്ട് കുഞ്ഞു ഹാൻഡ് വർക്കും കൂടിയിട്ട് സ്കാലപ്പിംഗ് ആയിട്ട് പോയിട്ടുണ്ട്. ഫോർ ടു സൈഡിലേക്ക് ഇതുപോലെ സ്കാലപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. നല്ല ദുപ്പട്ടൊക്കെ നല്ല വിത്ത് ലെങ്ത്തൊക്കെ വരുന്നുണ്ട്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇത്രയും നല്ല ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. ഓരോ കളർ ഷെയ്ഡ് എടുത്താലും അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ഏത് കളർ എടുത്താലും കൺഫ്യൂഷൻ ആയിരിക്കും. അത്രയും നല്ല അടിപൊളി അടിപൊളി കളർ ചാർട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് medium, large and X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള യോക്ക് പാർട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ അതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. സ്ലീവിലാണെങ്കിലും അതെ, സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കട്ട് ബീഡ്സ് അതുപോലെ പേൾസ് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കിംഗ് സൈഡിലൂടെ പോയിട്ടുണ്ട്. സ്പ്രെഡഡ് ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ക്വാളിറ്റിയെ കുറിച്ചിട്ട് ഒട്ടും ഡൗട്ട് വേണ്ട. നമ്മൾക്ക് മുമ്പ് വാങ്ങിച്ചവർക്കറിയാം നല്ല ക്വാളിറ്റി ഐറ്റം ആയിരുന്നില്ലേ. അതുപോലെ അതിനേക്കാളും കൂടുതൽ ക്വാളിറ്റിയും കൂടിയിട്ടാണ് ഇതിൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് സ്ലീവിലടക്കം ലൈനിങ് വരുന്നുണ്ട്. ഫോക്സ് ജോർജറ്റ് ആണ് ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ടോപ്പ്. ദുപ്പട്ട കണ്ടോ, സ്കാലപ്പിങ്ങിൽ നല്ല ദുപ്പട്ടയാണ് കേട്ടോ. സ്കാലപ്പിംഗ് ആണ് ടു സൈഡിലേക്ക്, പിന്നെ ഉള്ളിലും വർക്ക് വരുന്നുണ്ട്. സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്ക്. ഇതൊക്കെ നല്ല പാർട്ടിക്കൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അത്യാവശ്യം വണ്ണുള്ളവർക്ക് യൂസ് ചെയ്താൽ പോലും നല്ല സ്ലിം ഫിറ്റായിട്ട് തോന്നിക്കുകയും ചെയ്യും. അത്രയും നല്ലൊരു ഐറ്റം കൂടിയിട്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L and double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ.
ഒരു ഐറ്റത്തിൻ്റെ ക്വാളിറ്റിക്ക് അടിസ്ഥാനത്തിലുള്ള ഒരു പ്രൈസ് ഇതിന് വരുന്നുള്ളൂ. കാരണം നിങ്ങൾക്കത് കയ്യിൽ കിട്ടിയാൽ മനസ്സിലാവും. ഓരോ മെറ്റീരിയലിൻ്റെയും ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടായിരിക്കും റേറ്റിൽ വേരിയേഷൻ കാണിക്കുക. ഇതെന്ന് പറഞ്ഞാൽ ഫോക്സ് ജോർജറ്റാണ്. ഫോക്സ് ജോർജറ്റ് മെറ്റീരിയലിനെ കുറിച്ചിട്ട് അറിയാവുന്നവർക്കറിയാം, ഒരുപാട് ക്വാളിറ്റി കൂടിയതാണ്. അപ്പോൾ നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഷേപ്പായിട്ട് കെടുക്കുകയും ചെയ്യും. പിന്നെ നല്ലൊരു സ്ലീ ഇതിൽ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഫാബ്രിക്കും കൂടിയിട്ടാണ്. അപ്പോൾ ഷ്രിങ്ക് ആവുമൊന്നുമില്ല. നമ്മൾ വാഷബിളിന് ശേഷം യൂസ് ചെയ്യുമ്പോൾ ഷ്രിങ്ക് ആവാതെ ഇതേ ഫ്രഷ്നെസ്സോട് കൂടിയിട്ട് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. അങ്ങനെ വരുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. ദുപ്പട്ടൊക്കെ നല്ല വിടുത്ത് ലെങ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും നല്ലതാണ്. സെക്കൻഡാണ് ഈ ഒരു സെക്കൻഡ് വൺ ഈ ഒരു കളറാണ്. തേർഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിൻ്റെ ലെങ്ത് ചോദിച്ചാൽ fifty three to fifty four top length വരുന്നുണ്ട്. ഗൗണ് ഫുൾ ഗൗണിൻ്റെ ലെങ്ത് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഹൈറ്റ് കുറഞ്ഞവരാണെങ്കിൽ താഴോട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഓരോരുത്തരുടെ ഹൈറ്റിനനുസരിച്ചിട്ട് ചിലർക്ക് ഫിഫ്റ്റി ഒക്കെ മതി. അപ്പോൾ തന്നെ അവർക്ക് ഒരു ഫുൾ ലെങ്ത് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഓരോരുത്തരുടെയും ഇതിനനുസരിച്ചിട്ട് കട്ട് ചെയ്താൽ. പിന്നെ നമ്മൾ ഈ ഒരു ഹൈ ഹീൽസ് യൂസ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനൊക്കെ അഞ്ച് രണ്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഹീൽ ഹീൽസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഈ ഒരു ഗൗണ് ഫുള്ളായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു കട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ ഹീൽസ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് ഇട്ട് നോക്കിയതിന് ശേഷം എത്രത്തോളം നിങ്ങൾക്ക് വേണ്ടി വരുന്ന കട്ട് ചെയ്യാൻ അങ്ങനെ നോക്കിയിട്ട് മാത്രം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. കാരണം ഇത് നമ്മളെപ്പോഴും ഗൗൺ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഗൗൺ ടൈപ്പിൽ വരുമ്പോൾ ഫുള്ളായിട്ട് കിടക്കുമ്പോൾ നല്ല വൃത്തിയായിരിക്കും. ഇച്ചിരി കൂടിയാലും അതിനൊരു വൃത്തികേട് തോന്നില്ല കേട്ടോ. ഫുള്ളായിട്ട് കിടക്കുമ്പോൾ ഭംഗി തന്നെയാണ്. കണ്ടോ, ഇതാണ് തേർഡ് വൺ വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ ഈ ഒരു ടൈപ്പിൽ സ്പ്രെഡഡ് ആയിട്ടുള്ള പേൾസ് ആൻഡ് സീക്വൻസ് കൊണ്ടുള്ള വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ അടിപൊളി ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ഇതാണ് കേട്ടോ ദുപ്പട്ട. സൈഡിലൊക്കെ കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്കാണ് കേട്ടോ. കണ്ടോ, നല്ല ഈ ഒരു സ്കാലപ്പിങ്ങിൽ കുഞ്ഞു കുഞ്ഞു കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഉള്ളിലൊക്കെ പേൾസും അതുപോലെ സീക്വൻസൊക്കെ വെച്ചിട്ടുള്ള നല്ല സ്പ്രെഡഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് വന്നിട്ടുള്ള ഐറ്റ് വന്നിട്ടുള്ള next shade one thousand seven ninety ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L and double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. പർപ്പിളാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി യോക്ക് പാർട്ടിൽ നല്ല കട്ട് ബീഡ്സും പേൾസൊക്കെ വെച്ചിട്ടുള്ള വർക്ക്. ഈ ഒരു വർക്ക് ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. കണ്ടോ, അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. സ്ലീവിലും സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല അടിപൊളി ഒരു ദുപ്പട്ടയും കൂടിയിട്ട് വൺ തൗസൻഡ് സെവൻ നയൻറ്റി ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L and double X L വന്നിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്ത സെയിം ഷെയ്ഡാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം, കുറഞ്ഞ price one thousand seven ninety ആണ് price. Size medium, large, X L and double X L. Next one വന്നിട്ടുള്ളത് പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ ഫുൾ സെറ്റ് ആയിട്ട് വരുന്ന ഐറ്റം ആണ്. Size medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ ഫസ്റ്റ് വൺ. സെൻറ്ററിലൊക്കെ നല്ല ത്രെഡാണ്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സൈഡ് ഏറ്റവും എൻഡിലായിട്ട് ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ത്രീ പീസ് സെറ്റാണ്. എന്നാലും അതിനൊരു മോഡൽ എന്ന് പറഞ്ഞാൽ സെൻറ്ററിൽ ചെറിയൊരു കുഞ്ഞു സ്ലിറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതുപോലെ നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ ഫുള്ള് പോയിട്ടുള്ളത്. എൻഡിലായിട്ട് ചെറിയ സ്ലിറ്റോ അതുപോലെ നല്ല ക്രോഷ്യോ ലേസിൽ ഈ ഒരു ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ ക്രോഷ്യോ ലേസും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ സ്ലീവിൻ്റെ എൻഡിലും ക്രോഷ്യോ ലേസ് വരുന്നുണ്ട്. ബാക്ക് സൈഡിലേക്ക് പ്ലെയിൻ ആണ് കേട്ടോ, ബാക്കിലൊന്നും വരുന്നില്ല. വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് കേട്ടോ അതിൻ്റെ പ്രൈസ്. സെയിം ടോണിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ഈ ഒരു ദുപ്പട്ട സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. അതുപോലെ സൈഡിലായിട്ട് ഈ ഒരു ത്രെഡ് ക്രോഷ്യോ ലേസും സൈഡിൽ ത്രെഡ് വർക്കും എൻഡിൽ ചെറിയൊരു ക്രോഷ്യോ ലേസ് ഫോർ സൈഡിലും ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ആയിട്ടുള്ള ത്രെഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് price. Size medium, large, X L and double X L. വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ നല്ല അടിപൊളിയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. സെയിം ടോണിൽ വരുന്ന ബോട്ടം വരുന്നുണ്ട്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്ത് വരുന്ന ഈ ഒരു ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് one thousand four ninety. Size വന്നിട്ടുള്ളത് medium, large, X L and double X L. Next one വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു ത്രെഡ് വർക്കും സീക്വൻസ് ഈ ഒരു ത്രെഡിൻ്റെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ക്രോഷ്യോ ലേസും ത്രെഡ് വർക്കും വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് സ്ലീവിലും ബോഡി പാർട്ടിലും എല്ലാറ്റിലും വന്നിട്ടുണ്ട്. സെയിം ടോണിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്ത് വരുന്ന ഈ ഒരു ദുപ്പട്ടി. പ്യുവർ ജോർജറ്റ് ആണ് ഫാബ്രിക്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല ത്രെഡ് വർക്കിൻ്റെ ഡിസൈൻ വർക്കോട് കൂടിയിട്ട് നല്ല വിഡ്ത്ത് ലെങ്ത്ത് വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L and double X L. Next shade വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് വരുന്നുണ്ട്. എൻഡിലായിട്ട് ക്രോഷ്യ ലേസിൻ്റെ വർക്ക് വരുന്നുണ്ട്. സെയിം ടോണിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട്. ഇതാണ് വന്നിട്ടുള്ള last shade. Size medium, large, X L, double X L. Price വന്നിട്ടുള്ളത് വൺ തൗസൻഡ് ഫോർ നയൻറ്റി. ഇതൊരു നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു വെറൈറ്റി കളർ തന്നെയാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചായ കളറ്. ഇതൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതെല്ലാം അടിപൊളി ഐറ്റംസ് ആണ്. ഹാൻഡ് വർക്കിൽ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ള ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റും അതുപോലെ തന്നെ നല്ല അടിപൊളി ത്രീ പീസ് സെറ്റും കൂടിയിട്ട്. ഫസ്റ്റ് വൺ ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് പ്യുവർ ജോർജറ്റ് ആണ് ഫാബ്രിക്. രണ്ടും അടിപൊളിയാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കണിൽ അമർത്താനൊന്നും മറക്കരുത്. ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ബെസ്റ്റ് കമൻറ്റ് ഇട്ടിട്ട് അതിൽ വിന്നറാവാനും എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.